ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 28-ാമത്തെ അധ്യായം. പുരഞ്ജനൻ അടുത്ത ജീവിതത്തിൽ സ്ത്രീയായി തീരുന്നു. ശ്ലോകം 31 മുതൽ 36 വരെ വായിക്കാം. ഏകൈകസ്യാഭവത്തേഷാം രാജന്നർബുദമർബുദം ഭോക്ഷ്യത്തെ യദ്വംശധരേർ മഹീമന്നന്തരം പരം. അഗസ്ത്യാ പ്രാഗ്ദുഹിതരം ഉപയേമേ ധൃതവ്രതാം യസ്യാം ദൃഢച്യുതോ ജാത വിദ്മവാഹാത്മജോ മുനിഃ. വിഭജ്യാതനേഭ്യക്ഷ്മാം രാജർഷിർമലയധ്വജഃ ആരിരാധയിഷു കൃഷ്ണം സാ ജഗാമാകുലാചലം. ഹിത്വാ ഗൃഹാൻ സുതാൻ ഭോഗാൻ വൈദർഭീമതിരേക്ഷണ അന്വധാവത പാണ്ഡ്യേശം ജ്യോത്സ്നേവാരചനീകരം. തത്ര ചന്ദ്രവസാ നാമ താമ്രപർണീ വഡോദകാ തത്പുണ്യസലിലൈർനിത്യം ഉഭയത്രാത്മനോ മൃജൻ. കന്ദാഷ്ടിഭിർമൂലഫലൈ പുഷ്പപർണേ തൃണോദകൈഃ വർത്തമാനാശനൈർഗാത്ര കർശനം തപ ആസ്ഥിതഃ.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി. hare krishna.
ജയശ്രീ മാതാജി വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 28. പുരഞ്ജനൻ അടുത്ത ജീവിതത്തിൽ സ്ത്രീയായി തീരുന്നു. ശ്ലോകം 31. ഏക ഏകസ്യ അഭവത്തേഷാം രാജന്നർബുദർബുദം ഭോക്ഷ്യതേ യദ്വംശധരൈർമഹി മന്വന്തരം പരം. വിവർത്തനം. ജയ് ശ്രീല പ്രഭുപാദ്. എൻ്റെ പ്രിയപ്പെട്ട പ്രാചീന ബർഹിഷത് രാജാവേ, മലയധ്വജന്റെ പുത്രന്മാർ അനേകമായിരക്കണക്കിന് പുത്രന്മാർക്ക് ജന്മം നൽകുകയും അവരെല്ലാവരും ഒരു മനുവിന്റെ ജീവിത കാലയളവ് അഥവാ മന്വന്തരം വരെയും അതിനുശേഷവും മുഴുവൻ ലോകത്തെയും സംരക്ഷിക്കുകയും ചെയ്തു. ശ്ലോകം 32. അഗസ്ത്യ പ്രാഗ്ദുഹിതരം ഉപയേമേ ധൃതവൃതാം യസ്യാം ദൃഢച്യുതോ ജാത യത്മവാഹാത്മജോ മുനി. വിവർത്തനം. മലയധ്വജന്റെ കൃഷ്ണന്റെ ദൃഢഭക്തയായ പ്രഥമ പുത്രിയെ അഗസ്ത്യൻ എന്നു പേരുള്ള മഹാമുനി വിവാഹം ചെയ്തു. അവളിൽ നിന്ന് ദൃഢച്യുതൻ എന്ന പുത്രനും അവനിൽ നിന്ന് യത്മവാഹൻ എന്ന പുത്രനും ജനിച്ചു. ശ്ലോകം 33. വിഭജ്യതനയേഭ്യാക്ഷ്മാം രാജർഷീർമലയധ്വജ ആരിരാധയിഷോ കൃഷ്ണം സ ജഗാമാകുലാചലം. വിവർത്തനം. ഇതിനുശേഷം മഹർഷിയായ മലയധ്വജ രാജാവ് തന്റെ രാജ്യം രണ്ടു പുത്രന്മാർക്കുമായി വിഭജിച്ചു നൽകി. അനന്തരം അവൻ കൃഷ്ണ ഭഗവാനെ ഏകാഗ്രമായി ഉപാസിക്കുന്നതിന് കുലാചലം എന്ന ഏകാന്തമായ സ്ഥലത്തേക്ക് പോയി. ശ്ലോകം 34. ഹിത്വാ ഗൃഹാൻ സുതാൻ ഭോഗാൻ വൈദർഭീമതിരേക്ഷണ അന്വധാവത പാണ്ഡ്യേശം ജ്യോത്സ്യനീവ രജനീകരം. വിവർത്തനം. മലയധ്വജ രാജാവ് കുലാചലത്തിലേക്ക് പോയപ്പോൾ വളരെ വശീകരണ ശക്തിയുള്ള നേത്രങ്ങളോട് കൂടിയ ഭക്തയായ അവന്റെ ഭാര്യ കുടുംബത്തെയും സന്താനങ്ങളെയും ഗ്രഹത്തിലെ സന്തോഷങ്ങളും ഉപേക്ഷിച്ച് ചന്ദ്രന്റെ പുറകെ ചന്ദ്രപ്രകാശമെന്ന പോലെ അവനെ അനുഗമിച്ചു. ശ്ലോകം 35-36. തത്ര ചന്ദ്രവസാ നാമ താമ്രപർണീ വഡോദക തൽപുണ്യസലിലൈർനിത്യം ഉഭയത്രാത്മനോ മൃജൻ കന്ദാഷ്ടിഭിർമൂലഫലൈ പുഷ്പപർണൈസ്തൃണോദകൈ വർദ്ധമാനാ ശനൈർഗാത്രകർശനം തപ ആസ്ഥിത.
വിവർത്തനം. കുലാചല പ്രദേശത്ത് ചന്ദ്രവസ, താമ്രപർണി, വഡോദക എന്നീ നദികൾ ഉണ്ടായിരുന്നു. മലയധ്വജ രാജാവ് പതിവായി ആ പുണ്യനദികളിൽ സ്നാനം ചെയ്യുമായിരുന്നു. അപ്രകാരം അവൻ ബാഹ്യമായും ആന്തരികമായും ശുദ്ധനായി. നദിയിൽ സ്നാനം ചെയ്ത അവൻ കിഴങ്ങുകളും വിത്തുകളും ഇലകളും പുഷ്പങ്ങളും വേരുകളും ഫലങ്ങളും പുല്ലും ഭക്ഷിച്ച് നദീജലപാനം ചെയ്തും കഠിന തപസ്സനുഷ്ഠിച്ചു. അതിന്റെ ഫലമായി ഒടുവിൽ അവൻ ശുഷ്കഗാത്രനായി. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna പ്രഭുജി, hare krishna.
Hare Krishna. Thank you. Jayashree Mataji. Hare Krishna. Puranjana രാജാവ് അദ്ദേഹത്തിന്റെ ആ ഒരു ശരീരം, രാജാവ് എന്നുള്ള ശരീരം ഉപേക്ഷിച്ച സമയത്ത് തന്റെ പത്നിയെക്കുറിച്ച് നിരന്തരം ചിന്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഭഗവത്ഗീതയിലെ ഭഗവാൻ പറയുന്ന നിയമം അനുസരിച്ച് യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേബരം, ഒരു വ്യക്തി ശരീരം ത്യജിക്കുന്ന സമയത്ത് എന്തിനെ കുറിച്ചാണോ ചിന്തിക്കുന്നത് അങ്ങനെയുള്ള ഒരു ശരീരം തന്നെ അടുത്ത ജന്മത്തിൽ കിട്ടും എന്നാണ് ഭഗവാന്റെ നിയമം. അതനുസരിച്ച് പുരഞ്ജന രാജാവ് തന്റെ പത്നിയെക്കുറിച്ച് ചിന്തിച്ചത് കൊണ്ട് അടുത്ത ജന്മത്തിൽ യമരാജന്റെ അടുത്ത് പോയി എല്ലാ ശിക്ഷകളും സ്വീകരിച്ചതിന് ശേഷം അടുത്ത ജന്മത്തിൽ അദ്ദേഹത്തിന് ഒരു സ്ത്രീയുടെ ശരീരമാണ് ലഭിച്ചത് എന്ന് നമ്മൾ കണ്ടു. വിദർഭ രാജാവിന്റെ കൊട്ടാരത്തിൽ അദ്ദേഹം വിദർഭ രാജാവിന്റെ പുത്രിയായിട്ട് ജനിച്ചു. വൈദർഭി എന്നുള്ള പേരിൽ ആ കുട്ടി അറിയപ്പെട്ടു. പിന്നീട് പ്രായമായ സമയത്ത്, വിവാഹ സമയം ആയ സമയത്ത് സ്വയംവരത്തിൽ മലയധ്വജ രാജാവ് വന്ന് വൈദർഭിയെ വിവാഹം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മലയധ്വജ രാജാവിനും വൈദർഭിക്കും 8 മക്കളുണ്ടായതായിട്ട് നമ്മൾ കണ്ടു. 7 പുത്രന്മാരും ഒരു സുന്ദരിയായിട്ടുള്ള പുത്രിയും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സുന്ദരിയായ പുത്രി എന്ന് പറയുന്നത് ഭക്തി തന്നെയാണ്. കാരണം മലയധ്വജ രാജാവ് പ്രതിനിധാനം ചെയ്യുന്നത് ഭക്തിയിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ഭക്തിയിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയായതുകൊണ്ട് അദ്ദേഹത്തിന്റെ പുത്രി സ്വയം ഭക്തി ദേവി തന്നെയായിരുന്നു. 7 പുത്രന്മാർ എന്ന് പറയുന്നത് ഭക്തിയുടെ 7 പ്രവർത്തനങ്ങളാണ്, വൈദിക ഭക്തിയിലെ 7 പ്രവർത്തനങ്ങളാണ് എന്ന് നമ്മൾ കണ്ടു. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, അർച്ചനം, വന്ദനം, ദാസ്യം, ഇങ്ങനെയുള്ള 7 പ്രവർത്തനങ്ങളാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ പുത്രന്മാരെ കുറിച്ചും പുത്രിയെ കുറിച്ചുമാണ് ഇവിടെ പറയുന്നത്. ഏകൈകസ്യാഭവത്തേഷാം രാജൻ അർബുദമർബുദം ഭോക്ഷ്യതേ യദ്വംശധരൈർ മഹീ മന്വന്തരം പരം.
മലയധ്വജ രാജാവ് ഒരു സാധാരണ മനുഷ്യനായിരുന്നില്ല. അദ്ദേഹത്തിന് അനേക കാലം ആയുസ്സുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പുത്രന്മാർക്കും വലിയ ആയുസ്സുള്ളവരായിരുന്നു എന്നാണ് പറയുന്നത്. പുത്രന്മാരും വലിയ ആയുസ്സുള്ളവരാണ്. അവർ ഒരു മന്വന്തരത്തിലധികം ആയുസ്സുള്ളവരായിരുന്നു എന്നാണ് പറയുന്നത്. യദ്വംശധരേർമഹി മന്വന്തരം പരം, ഒരു മന്വന്തരത്തിലധികം കാലം അവര് ലോകം മുഴുവൻ ഭരിച്ചു എന്നാണ് പറയുന്നത്. അത്രയ്ക്കും ആയുസ്സുള്ള വ്യക്തികളായിരുന്നു എന്നാണ് പറയുന്നത്. ഒരു മന്വന്തരത്തെ കുറിച്ച് വിശദീകരിക്കുന്നുണ്ട് ശ്രീല പ്രഭുപാദർ. ഒരു ബ്രഹ്മാവിന്റെ പകലിൽ 14 മന്വന്തരങ്ങളാണ് ഉണ്ടാവുന്നത്. ഒരു മന്വന്തരം എന്ന് പറയുന്നത് ഒരു മനുവിന്റെ ഭരണകാലമാണ്. ഒരു മനുവിന്റെ ഭരണകാലം എന്ന് പറയുന്നത് 71 ചതുർയുഗങ്ങളായിട്ട് പറയുന്നുണ്ട്. ചില സ്ഥലത്ത് 72 ചതുർയുഗമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട് 71 ചതുർയുഗങ്ങളാണ് ഒരു മന്വന്തരം എന്ന് പറയുന്നത്. അതിലധികം കാലം അവർ ജീവിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഇത് മലയധ്വജന്റെ പുത്രന്മാർ. ആ മലയധ്വജന്റെ പുത്രിയായിട്ടുള്ള വൈദർഭിയെ കുറിച്ച് പറയുന്നുണ്ട്. ആ വൈദർഭിയെ വിവാഹം ചെയ്തിട്ടുള്ളത് അഗസ്ത്യ മഹർഷിയായിരുന്നു എന്നാണ് പറയുന്നത്. അഗസ്ത്യ പ്രാഗ്ദുഹിതരം ഉപയേമേ ധൃതവ്രതാം യസ്യാം ദൃഢച്യുതോ ജാത ഇത്മവാഹാത്മജോ മുനിഃ. അഗസ്ത്യമുനിയാണ് വൈദർഭിയുടെ പുത്രിയെ വിവാഹം ചെയ്തിട്ടുള്ളത്. ആ വൈദർഭിയുടെ പുത്രി അല്ലെങ്കിൽ മലയധ്വജന്റെ പുത്രി സൂചിപ്പിക്കുന്നത് ശുദ്ധഭക്തിയാണ്. ഭക്തി ദേവി തന്നെയാണ് അവരുടെ പുത്രി എന്നാണ് പറയുന്നത്. അപ്പോൾ അഗസ്ത്യ മഹർഷി ആരാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ സ്കന്ധത്തിൽ ആദ്യത്തെ അധ്യായത്തിൽ അഗസ്ത്യ മഹർഷിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഗസ്ത്യ മഹർഷി ആരുടെ പുത്രനാണ് എന്ന് നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ? അല്ലെ? നമ്മള് മനുവിന്റെ വംശത്തെ കുറിച്ച് കേട്ട സമയത്ത് മനുവിന്റെ 3 പുത്രിമാരിൽ ദേവഹൂതിയുടെ പുത്രിയാണ് ഹവിർഭു. ഹവിർഭു വിവാഹം ചെയ്തിട്ടുള്ളത് പുലസ്ത്യനെയാണ്. ആ പുലസ്ത്യന്റെയും ഹവിർഭുവിന്റെയും പുത്രനാണ് അഗസ്ത്യൻ എന്ന് പറയുന്നത്. പുലസ്ത്യന്റെ പുത്രനാണ് അഗസ്ത്യൻ. അപ്പം അഗസ്ത്യനും മനുവിന്റെ വംശത്തിൽ വരുന്നതാണ്. ആ അഗസ്ത്യ മഹർഷിയാണ് ഇവിടെ വൈദർഭിയുടെ പുത്രിയെ വിവാഹം ചെയ്തിട്ടുള്ളത് എന്ന് പറയുന്നത്. അവരിൽ ഉണ്ടായ പുത്രൻ അഗസ്ത്യന്റെ പുത്രനാണ് ദൃഢച്യുതൻ എന്ന് പറയുന്നത്. ദൃഢച്യുതന്റെ പുത്രനാണ് ഇത്മവാഹനൻ എന്ന് പറയുന്നത്. ഇത്മവാഹനൻ, ദൃഢച്യുതന്റെ പുത്രൻ ഇത്മവാഹനൻ. അപ്പോൾ ഇവരെല്ലാവരും ഭക്തിയുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത് എന്ന ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. വൈദർഭിയുടെ പുത്രി ഭക്തി തന്നെയാണ്. ആ ഭക്തി ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന സമയത്ത് അതിന്റെ അനന്തരഫലമായിട്ടുണ്ടാകുന്നതാണ് ഇതെല്ലാം എന്ന് പറയും. അഗസ്ത്യൻ സൂചിപ്പിക്കുന്നത് നിയന്ത്രിതമായിട്ടുള്ള മനസ്സാണ് എന്ന് പറയും. നിയന്ത്രിതമായിട്ടുള്ള മനസ്സാണ് അഗസ്ത്യൻ സൂചിപ്പിക്കുന്നത്, അഗസ്ത്യൻ പ്രതിനിധാനം ചെയ്യുന്നത് എന്ന് പറയും. അപ്പോൾ ഒരു വ്യക്തിക്ക് ഭക്തി ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ മനസ്സ് നിയന്ത്രിതമാകും, നിയന്ത്രിതമായിട്ടുള്ള മനസ്സുണ്ടാകും. ഭക്തി അഗസ്ത്യനെ വിവാഹം ചെയ്തു. അവരിലുണ്ടായ പുത്രനാണ് ദൃഢച്യുതൻ എന്ന് പറയുന്നത്. ദൃഢച്യുതൻ എന്ന് പറയുന്നത് ഭക്തിയിൽ തന്നെ, ഭഗവാനിൽ തന്നെ രമിച്ചിരിക്കുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ ഈശ്വരബോധത്തിൽ തന്നെ ഇരിക്കുന്ന വ്യക്തിയാണ്, ഭൗതിക ബോധത്തിലേക്ക് വീഴാതെ ഇരിക്കുന്ന വ്യക്തിയാണ്. ഭൗതിക ബോധത്തിലേക്ക് ഒരിക്കലും ആ വ്യക്തി വീഴുന്നില്ല. ദൃഢച്യുതൻ, ച്യുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഴ്ചയാണ്. ഭൗതിക ബോധത്തിലേക്ക് വീഴാതെ ഇരിക്കുന്ന ആ മനസ്സ്, അതാണ് ദൃഢച്യുതി, ദൃഢച്യുതൻ സൂചിപ്പിക്കുന്നത്. ഒരു വ്യക്തിക്ക് ഭക്തി ഉണ്ടായി മനസ്സ് നിയന്ത്രിതമായിട്ടുള്ള മനസ്സോടുകൂടി ഇരിക്കുന്ന സമയത്ത് ആ വ്യക്തിക്ക് ഈശ്വര സാക്ഷാത്കാരം ഉണ്ടാകും, ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും, ഈശ്വരന്റെ അനുഭവം ഉണ്ടാകും. ഈശ്വരന്റെ അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ആ വ്യക്തിക്ക് ഭൗതിക ബോധത്തിലേക്ക് വരേണ്ട ആവശ്യമില്ല. ഈശ്വര അനുഭവം ഇല്ലാത്തത് കൊണ്ടാണ് ഒരു വ്യക്തിക്ക് ഭൗതിക ബോധത്തിലേക്ക് വരേണ്ടി വരുന്നത്. ഈശ്വര അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ ബ്രഹ്മസംസ്പർശം എന്ന് ഭഗവത്ഗീതയിൽ പറയും. അതുണ്ടായി കഴിഞ്ഞാൽ പിന്നെ താഴ്ന്ന ചിന്താഗതികളൊക്കെ താനെ ഇല്ലാതാകും. പരം ദൃഷ്ട്വാ നിവർത്തത എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ഉയർന്ന ബോധത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ താഴ്ന്ന ബോധത്തിലിരിക്കേണ്ട ആവശ്യമില്ല. ആ ഉയർന്ന ബോധത്തിനെയാണ് ഇവിടെ ദൃഢച്യുതൻ സൂചിപ്പിക്കുന്നത്. ഉയർന്ന ബോധത്തിൽ എപ്പോഴും ഇരിക്കാം, ഭക്തി ചെയ്തുകൊണ്ട് നിയന്ത്രിതമായിട്ടുള്ള മനസ്സോടുകൂടി ഉയർന്ന ബോധത്തിലിരിക്കാൻ സാധിക്കും. അവരുടെ പുത്രനാണ്, ആ ദൃഢച്യുതന്റെ പുത്രനാണ് ഇത്മവാഹനൻ എന്ന് പറയുന്നത്. ഇത്മവാഹനൻ സൂചിപ്പിക്കുന്നത് ഒരു ഗുരുവിനെ സേവിക്കുന്ന ശിഷ്യനാണ്. ഇത്മവാഹനൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവിന് വേണ്ടി വിറക് ചുമന്നു കൊണ്ടുവരുന്ന, വിറക് ചുമക്കുന്നവൻ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അപ്പോൾ ഗുരുവിനെ സേവിക്കുന്ന ശിഷ്യനാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഭക്തി ഉണ്ടാകണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു ഗുരുവിനെ സേവിക്കണം എന്നാണ്. ഗുരുവിനെ സേവിക്കുന്നതിലൂടെയാണ് നമ്മൾക്ക് ആ ഭക്തി ഉണ്ടായിട്ട് വരുന്നത്. ഇതെല്ലാം ഭക്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അഗസ്ത്യന്റെ പുത്രന്മാരായിട്ടും പുത്രന്റെ പുത്രനായിട്ടും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഗുരുവിനെ സേവിക്കുന്നതിലൂടെയാണ് നമ്മൾക്ക് ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനം ലഭിക്കുന്നത് എന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. നാലാമത്തെ അധ്യായത്തിൽ തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനാം. ഇത്മവാഹനം സൂചിപ്പിക്കുന്നത് ആ ഗുരുവിനെ സേവിക്കുന്ന വ്യക്തിയാണ്. ഗുരുവിനെ സേവിക്കാതെ നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഇവിടെ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്, തദ്വിജ്ഞാനാർത്ഥം സ ഗുരുമേവാഭിഗച്ഛേത് സമിത്പാണി ശ്രോത്രിയം ബ്രഹ്മനിഷ്ഠ. ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു ഗുരുവിനെ സമീപിക്കണം. ഭഗവാനെ കുറിച്ച് അറിയുന്ന ഒരു ഭക്തനെ, ഗുരു പരമ്പരയിൽപ്പെട്ട ഗുരുവിനെ സമീപിക്കണം. അത് നിർബന്ധമാണ് എന്നാണ് പറയുന്നത്. അല്ലാതെ നമ്മൾക്ക് സ്വയം ഗുരുവിന്റെ സഹായമില്ലാതെ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കില്ല എന്നാണ് ശാസ്ത്രം പറയുന്നത്. തദ് വിജ്ഞാനാർത്ഥം സ ഗുരുമേവാഭിഗച്ഛേത്. ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഗുരുവിൽ നിന്ന് നമ്മൾ കേൾക്കണം എന്നാണ് പറയുന്നത്. എന്നിട്ട് ഗുരുവിനെ സേവിക്കുകയും വേണം. സമിത്പാണി ശ്രോത്രിയം ബ്രഹ്മനിഷ്ഠം. ഗുരുവിനെ കർശനമായിട്ട് സേവിക്കണം. ശ്രോത്രിയം ബ്രഹ്മനിഷ്ഠം, അത് ഗുരുവിന്റെ ലക്ഷണങ്ങളാണ്. ശ്രോത്രിയം ബ്രഹ്മനിഷ്ഠം. ഒരു ഗുരുവിനെ സമീപിക്കുമ്പോൾ ആരാണ് ഗുരു എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഗുരുവിന്റെ ലക്ഷണം എന്താണ്? എന്താണ് ഗുരുവിന്റെ ലക്ഷണം? ശ്രോത്രിയം ബ്രഹ്മനിഷ്ഠം. ആരാണ് ഗുരു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം. ശ്രോത്രിയം ബ്രഹ്മനിഷ്ഠം. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗുരുവിൽ നിന്ന് കേട്ടിട്ടുണ്ട് ഈശ്വരനെ കുറിച്ച്, വേദങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ഗുരു പരമ്പരയിൽ നിന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ കേട്ടിട്ടുള്ള വ്യക്തിയാണ് ശ്രോത്രിയം എന്ന് പറയുന്നത്. ശ്രോത്രിയം. അദ്ദേഹം ഊഹാപോഹങ്ങൾ പറയുകയല്ല, ശാസ്ത്രത്തിൽ നിന്ന് ഗുരു പരമ്പരയിൽ നിന്ന് പറയുന്നതാണ്. അങ്ങനെയുള്ള വ്യക്തിയാണ് ശ്രോത്രിയം എന്ന് പറയുന്നത്. ബ്രഹ്മനിഷ്ഠം എന്ന് പറയുന്നത് ഭഗവാനെ ആശ്രയിച്ച് ഭഗവാനിൽ വിശ്വസിച്ച് ഭഗവാനെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ബ്രഹ്മനിഷ്ഠനായിട്ട് ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് സേവനം ചെയ്യുന്ന വ്യക്തിയാണ് ഗുരു എന്ന് പറയുന്നത്. അപ്പൊ ഗുരു ഭഗവാനിൽ പൂർണ്ണ വിശ്വാസമുള്ളവനായിരിക്കണം, ഭഗവാനെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നവനായിരിക്കണം, അതേപോലെ ഗുരു പരമ്പരയിൽ നിന്ന് കേട്ടവനുമായിരിക്കണം. അതാണ് ഗുരുവിന്റെ ലക്ഷണം ഇവിടെ പറയുന്നത്, ശ്രോത്രിയം ബ്രഹ്മനിഷ്ഠം. അപ്പോൾ ഇത്മവാഹനം സൂചിപ്പിക്കുന്നത് അങ്ങനെയുള്ള ഒരു ഗുരുവിനെ സമീപിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ ശിഷ്യനെ ആണ് എന്ന് പറയുന്നത്. അങ്ങനെ അവരുടെ പുത്രന്മാരൊക്കെ വളർന്നു വലുതായ സമയത്ത് മലയധ്വജൻ ഭക്തിയിൽ കൂടുതൽ പുരോഗമിക്കുന്നതിന് വേണ്ടി, ഭഗവാനെ ഏകാന്തമായിട്ട് ഭജിക്കുന്നതിന് വേണ്ടി തന്റെ രാജ്യവും കൊട്ടാരവും സമ്പത്തും അധികാരവും എല്ലാം പുത്രന്മാരെ ഏൽപ്പിച്ച്, തന്റെ പുത്രന്മാരെ ഏൽപ്പിച്ച് അവൻ ആ ഒരു ഏകാന്ത സ്ഥലത്തേക്ക് പോയി എന്നാണ് പറയുന്നത്. കുലാചലം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് പോയി. കുലാചലം എന്ന് പറയുന്ന ഒരു വനപ്രദേശത്തേക്ക് അദ്ദേഹം പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ഏകാന്ത ഭജനയെ കുറിച്ചും ഇവിടെ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. ഭക്തിയിൽ പക്വത ആർജിക്കാതെ ഒരു വ്യക്തിക്ക് ഒരിക്കലും ഏകാന്ത ഭജനം ചെയ്യാൻ സാധിക്കില്ല. ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് ഭക്തി ചെയ്യാൻ സാധിക്കില്ല. കലിയുഗത്തിൽ പ്രത്യേകിച്ചും നമ്മൾക്കത് സാധിക്കുകയില്ല. കലിയുഗത്തിൽ നമ്മൾക്ക് നിർദ്ദേശിച്ചിട്ടുള്ളത് എന്താണ്? എല്ലാവരും ചേർന്ന് ഭക്തന്മാരുടെ സംഘത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാനെ കുറിച്ച് പ്രചരിപ്പിക്കുക. അങ്ങനെയാണ് നമ്മൾക്ക് ഭക്തിയിൽ വരാൻ സാധിക്കുന്നത്. ഭക്തന്മാരുടെ സംഘത്തിലിരിക്കണം, അതേപോലെ മറ്റുള്ളവർക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. യാരെ ദേഖോ താരെ കഹോ കൃഷ്ണോപദേശം. അങ്ങനെയാണ് നമ്മൾക്ക് ഭക്തിയിൽ ഉയരാൻ സാധിക്കുന്നത്. ഇങ്ങനെ ഏകാന്ത ഭജനത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് മറ്റു ചിന്തകളിലേക്ക് തീർച്ചയായിട്ടും പോകും. ഭക്തന്മാരുടെ സംഘത്തിൽ തന്നെ ഇരിക്കണം എന്ന് വിശദീകരിക്കുന്നു. കലിയുഗത്തിൽ നമ്മൾക്ക് പറഞ്ഞിട്ടുള്ളത് അതാണ്. അപ്പോൾ മലയധ്വജ രാജാവ് കുലാചല പർവ്വതത്തിലേക്ക് ഏകാന്ത ഭജനത്തിന് പോയ സമയത്ത് അദ്ദേഹത്തിന്റെ പത്നി വൈദർഭിയും സുന്ദരിയും അതേപോലെ പതിവ്രതയുമായിട്ടുള്ള വൈദർഭിയും അദ്ദേഹത്തെ പിന്തുടർന്നു എന്നാണ് 34-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. വൈദർഭി വിചാരിച്ചില്ല, ഞാനിവിടെ എന്നോടാരും പോകാൻ പറഞ്ഞിട്ടില്ല, ഞാനിവിടെ കൊട്ടാരത്തിൽ സുഖമായിട്ടിരിക്കാം, അദ്ദേഹം പോയിക്കോട്ടെ എന്ന വൈദർഭി വിചാരിച്ചില്ല. പതിവ്രതയായതുകൊണ്ട് വൈദർഭിയും മലയധ്വജ രാജാവിനെ പിന്തുടർന്നു എന്നാണ് പറയുന്നത്. അതിനൊരു ഉപമ പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? ജ്യോത്സ്നേവ രജനീകരം, ചന്ദ്രനെ ചന്ദ്രപ്രകാശം പിന്തുടരുന്നത് പോലെ എന്ന് പറയും. ചന്ദ്രന്റെ കൂടെ തന്നെയാണ് ചന്ദ്രപ്രകാശം ഉണ്ടാവുന്നത്. ചന്ദ്രനെയും ചന്ദ്രപ്രകാശത്തെയും നമുക്കൊരിക്കലും വേർപിരിക്കാൻ സാധിക്കില്ല. അതേപോലെ മലയധ്വജ രാജാവ് പോയ സമയത്ത് വൈദർഭിയും അതേപോലെ അദ്ദേഹത്തെ പിന്തുടർന്ന് പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തിക്ക് വാനപ്രസ്ഥ സമയത്തിൽ പത്നിയെയും കൂടെ കൊണ്ടുപോകാം, അതിന് കുഴപ്പമില്ല. സന്യാസം എടുക്കുന്ന സമയത്ത് മാത്രമേ പത്നിയെ വീട്ടിൽ തിരിച്ചു കൊണ്ടാക്കേണ്ട ആവശ്യമുള്ളൂ. അതുവരെ പത്നിയുമായിട്ട് വാനപ്രസ്ഥം തീർത്ഥാടന യാത്രയൊക്കെ ചെയ്യാം എന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വൈദർഭിയും അദ്ദേഹത്തിന്റെ കൂടെ പോയി. അവിടെ അവരെ എങ്ങനെയാണ് തപസ്സുകളൊക്കെ ചെയ്തിട്ടുള്ളത് എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അവിടെ 3 പുണ്യനദികളുള്ളതായിട്ട് പറയുന്നുണ്ട്. ചന്ദ്രവസ, താമ്രപർണി, വടോദക എന്ന് പറഞ്ഞിട്ടുള്ള പുണ്യനദികളിൽ അവർ ദിവസവും സ്നാനം ചെയ്യുമായിരുന്നു. പുണ്യനദികളിൽ സ്നാനം ചെയ്യുന്നത് ഭക്തി ഉയർത്തുന്നതിന് അനുകൂലമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ അവര് അവിടെ കിട്ടിയിരുന്ന ഭക്ഷണമൊക്കെ, വനത്തിൽ എന്താണ് കിട്ടുന്നത്? കായ്കനികള്, അതേപോലെ ഇലകള്, പുഷ്പങ്ങൾ, വേരുകൾ, ഇതൊക്കെയാണ് ഭക്ഷണമാക്കിയിരുന്നത്. അവരൊന്നും പാചകം ചെയ്തൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു വലിയ തപസ്യയായിരുന്നു. അധികം ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് ഒരു വലിയ തപസ്യയാണ്. ആ തപസ്യയും ഭക്തിക്ക് അനുകൂലമായിട്ടുള്ള കാര്യമാണെന്ന് പറയും. അധികമായിട്ട് ഭക്ഷണം കഴിക്കുന്നതും ദുർമേധസ് ഉണ്ടാകുന്നതും ശരീരം വണ്ണം വയ്ക്കുന്നതും ആ ഭക്തിക്ക് അനുകൂലമല്ല എന്നുള്ള കാര്യം ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു. അതുകൊണ്ട് ഭക്തന്മാർ ആവശ്യമായിട്ടുള്ള വ്രതങ്ങളൊക്കെ എടുത്ത് ഭഗവാന്റെ പ്രസാദം മാത്രം സ്വീകരിച്ചുകൊണ്ടാണ് ഭക്തിയിൽ പുരോഗമിക്കുന്നത്. ഭഗവാനും പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ, യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗി ഭവതി ദുഃഖ.
യോഗി എങ്ങനെയാണ് യോഗത്തിൽ ഭക്തിയിൽ പുരോഗമിക്കുന്നത്? യുക്താഹാരം, ആവശ്യത്തിന് മാത്രം കഴിക്കുക എന്നുള്ളതാണ്. അതും ഭഗവാന്റെ പ്രസാദം മാത്രം കഴിച്ചുകൊണ്ട് നമ്മൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. നമ്മളോടൊരിക്കലും കാട്ടിൽ പോയിട്ട് അവിടെ ഫലമൂലാദികൾ കഴിച്ച് ജീവിക്കണമെന്ന് പറയുന്നില്ല. ആവശ്യത്തിന് കഴിച്ച് ഉപവാസങ്ങളൊക്കെ എടുത്ത് ഏകാദശി വ്രതമൊക്കെ എടുത്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് എല്ലാവർക്കും ഇന്നത്തെ കാലത്ത് പുരോഗമിക്കാൻ സാധിക്കും എന്നുള്ള കാര്യം ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു. അങ്ങനെ വനത്തിൽ താമസിക്കുന്ന സമയത്ത്, തപസ് അനുഷ്ഠിക്കുന്ന സമയത്ത് മലയധ്വജ രാജാവിന് എന്താണ് സംഭവിച്ചത് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി, പ്രണാമം.
സൗഭാഗ്യം മാതാജി ജപിച്ചു.
ജപിച്ചതാണ് പ്രഭു, ഫസ്റ്റ് തന്നെ ജപിച്ചത് അനിയനാണ്.
യെസ്, അപ്പൊ ആരാണ് ജപിക്കുന്നത്?
hare krishna. ലക്ഷ്മി മാതാജി ഉണ്ടോ? hare krishna.